ഹലോ ഫ്രണ്ട്സ്, രണ്ട് പുതിയ ചിത്രങ്ങളുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് രേഖപ്പെടുത്താൻ മറക്കരുത്. കഴിഞ്ഞ വർഷം അപ്രതീക്ഷിതമായി ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയ ചിത്രമായിരുന്നു വാഴ. ഒരു കൂട്ടം യുവാക്കളെ അണിനിരത്തി ഒരുക്കിയ ചിത്രം തിയേറ്ററുകളിൽ വൻ ഹിറ്റായി മാറി. ഇപ്പോൾ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ബയോപിക് ഓഫ് ബില്യൺ ബോയ്സ് എന്ന ക്യാപ്ഷനോട് കൂടിയായിരുന്നു വാഴ ആദ്യ ഭാഗം റിലീസ് എത്തിയത്. ഒരു കൂട്ടം യുവാക്കളുടെ കഥയായിരുന്നു ചിത്രത്തിൽ പറഞ്ഞിരുന്നത്. സ്കൂൾ കാലഘട്ടം മുതൽ കോളേജ് ലൈഫ് കഴിഞ്ഞ് ഒരു ജോബ് ഹണ്ടിങ് വരെയുള്ള കാലഘട്ടത്തിലൂടെ ആ സിനിമ സഞ്ചരിച്ചു. മികച്ച അഭിപ്രായം നേടി വൻ ഹിറ്റായി മാറിയിരുന്നു വാഴ എന്ന മൂവി. എന്നാൽ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഒരു കൂട്ടം യുവാക്കളുടെ കഥയായിരിക്കും ചിത്രം പറയുക. ഒന്നാം ഭാഗം അവസാനിക്കുന്നത് തന്നെ അഗ്രികൾച്ചറൽ കൃഷി തുടങ്ങി ഒരു കൃഷിനാശം സംഭവിക്കുന്നിടത്താണ്. രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ വിവിധ തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതിജീവിക്കുന്ന ഒരു കൂട്ടം യുവാക്കളായിരിക്കും. അവർ പിന്നീട് ബിസിനസ്സിൽ സക്സസ് ആവുന്ന കഥയായിരിക്കും ഒരു പക്ഷേ രണ്ടാം ഭാഗത്തിൽ പറയുക. സോഷ്യൽ മീഡിയ താരങ്ങളായ ഹാഷിർ, അലൻ, അജിൻ ജോയ്, വിനായക് കൂടാതെ മറ്റ് സോഷ്യൽ മീഡിയ താരങ്ങളും വാഴ ടൂവിൽ അണിനിരക്കുന്നുണ്ട്. ഒരുപാട് പുതുമുഖങ്ങൾ വാഴ ടൂവിൽ അണിനിരന്നേക്കാം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത് ഫെബ്രുവരി ലാസ്റ്റ് വീക്കിലോ മാർച്ച് ആദ്യ വാരത്തിലോ ആയിരിക്കും. മാവേലിക്കരയാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനായി വരുന്നത്. രണ്ടാമതായി മോഹൻലാലും പൃഥ്വിരാജും ഒന്നിക്കുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എമ്പുരാന് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. മലയാള സിനിമാ ലോകം എന്ന് മാത്രം പറഞ്ഞ് ചുരുക്കാൻ കഴിയില്ല. ഓൾ ഇന്ത്യ കാത്തിരിക്കുകയാണ് ഈ ബിഗ് ബജറ്റ് മൂവിക്കായി. പൃഥ്വിരാജ് സുകുമാരൻ എന്തൊക്കെ സർപ്രൈസുകളാണ് എമ്പുരാനിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അറിയുന്നത് ചിത്രത്തിന്റെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ എമ്പുരാൻ റിലീസിന് മുന്നോടിയായി ഇതിന്റെ ആദ്യ ഭാഗം ലൂസിഫർ വീണ്ടും തിയേറ്ററുകളിലെത്തുമെന്നാണ്. ഒന്നോ രണ്ടോ ആഴ്ച മുന്നേ ആയിരിക്കും ലൂസിഫർ വീണ്ടും തിയേറ്ററുകളിലെത്തുക. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. അങ്ങനെയെങ്കിൽ വീണ്ടും ലൂസിഫർ കണ്ട് എമ്പുരാനിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ത്രില്ലിംഗ് ആയിരിക്കും. അതിനുവേണ്ടിയാണ് ചിത്രം വീണ്ടും റീ റിലീസ് ചെയ്യുന്നത്. കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ തിയേറ്ററുകളിൽ എമ്പുരാൻ റിലീസ് ചെയ്യുമെന്നാണ് നിർമ്മാതാവ് പ്രഖ്യാപിച്ചത്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിൽ നിന്നും നമുക്ക് എമ്പുരാൻ എന്ന മൂവി കാണാൻ കഴിയും. എമ്പുരാൻ ഈ ചിത്രം മോഹൻലാലിന്റെയും മലയാള സിനിമാ ലോകത്തിന്റെയും തലവര മാറ്റിമറിക്കുമോ? നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ചിത്രം എത്ര കോടി രൂപയോളം കളക്ട് ചെയ്യും? കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ.